സ്വർഗീയ പിതാവേ, ഹോളിവുഡിന്റെ സ്വാധീനം വഴി ലോകത്തിൽ വ്യാപിക്കുന്ന ഈ അന്ധകാരത്തെയോർത്ത് ഞങ്ങൾ ദുഃഖത്തോടെ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു.
കർത്താവെ, അങ്ങ് സ്ഥാപിച്ച ആണും പെണ്ണും തമ്മിലുള്ള വിവാഹമെന്ന വിശുദ്ധ ബന്ധത്തെ ഉൽപ്പത്തി 1:27, 2:24 അവർ ധിക്കരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയം വേദനിക്കുന്നു.
The Last of Us പോലുള്ള പരിപാടികൾ പാപത്തെ സാധാരണവൽക്കരിക്കുമ്പോൾ അങ്ങയുടെ വചനം ലേവ്യ പുസ്തകത്തിലും റോമർ ലേഖനത്തിലും നൽകുന്ന മുന്നറിയിപ്പുകൾ ഞങ്ങൾ ഓർക്കുന്നു പിതാവേ.
ഞങ്ങളുടെ സമൂഹത്തിന്മേൽ, ഈ വഴിതെറ്റിപ്പോകുന്ന തലമുറയ്ക്കുമേൽ കരുണയുണ്ടാകണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. അങ്ങ് കരുണയുള്ള ദൈവമാണല്ലോ.
കർത്താവേ, ഈ നുണകളിൽ അകപ്പെട്ടുപോയവരുടെ കണ്ണുകളെ തുറക്കണമേ, സത്യത്തിലേക്ക് അവരെ നടത്തണമേ. എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണല്ലോ അങ്ങയുടെ ഹിതം.
സഭയ്ക്ക്, ഓരോ വിശ്വാസിക്കും ധൈര്യത്തോടെ സത്യം വിളിച്ചു പറയാനുള്ള ശക്തി നൽകണമേ. ലോകത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അങ്ങയുടെ വചനത്തിൽ ഉറച്ചുനിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
തിന്മയെ നന്മയെന്ന് വിളിക്കുന്ന മാധ്യമ സ്വാധീനത്തിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവേ.
കർത്താവേ, ഈ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുന്നവർക്കും ഇത് കണ്ട് തെറ്റിദ്ധാരണയെ ജീവിക്കുന്നവർക്കും മാനസാന്തരത്തിനായുള്ള കൃപ നൽകണമേ. യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാൻ ഇടയാക്കണമേ.
ഞങ്ങളുടെ ദേശത്ത് ഒരു ആത്മീയ ഉണർവ് നൽകണമേ. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തണമേ.
സകല മഹത്വവും അങ്ങേക്ക്. യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ഈ പ്രാർത്ഥന അർപ്പിക്കുന്നു. ആമേൻ.
ആമേൻ.